ലാലിനെ, മലയാളികളുടെ ലാലേട്ടൻ. നമ്മുടെ ജീവിത പാഠങ്ങൾ നമുക്ക് പിന്നാലെ വരുന്നവർക്ക് അറിഞ്ഞ് അനുഭവിക്കാനും അറിഞ്ഞ് മനസ്സിലാക്കാനുമുള്ള പാഠങ്ങളാവട്ടെ.
ശരിക്കും മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ലാലേട്ടൻ തൻ്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഫാമിലി മൂവി ഹിറ്റായാൽ പ്രായമായ മുത്തശ്ശിമാർ വരെ തിയേറ്ററിലെത്തിക്കാൻ പറ്റുന്ന സ്റ്റാർ വാല്യൂള്ള ഒരേ ഒരു നടനാണ് Mohanlal.
ഉഗ്രനെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം Mohanlal അല്ലേ? കണ്ടിട്ട് കണ്ടിട്ട് മതിയായില്ല. ഒന്ന് ഇനി ഒരു പത്ത് പ്രാവശ്യം കാണണമെന്നുണ്ട്.
എന്നാലിപ്പോൾ പുറത്ത് വരുന്നത് മെഗാസ്റ്റാർ മമ്മൂട്ടി ചെന്നൈയിലെ ക്യൂബ് സ്റ്റുഡിയോയിൽ വച്ച് thudarum കണ്ടു എന്നും മമ്മൂട്ടി ലാലേട്ടനെ വിളിച്ച് ആശംസ അറിയിച്ചു എന്ന വാർത്തകളാണ് സിനിമയ്ക്കുള്ളിൽ നിന്നും പുറത്തു വരുന്നത്. കൂടാതെ സംവിധായകൻ തരുൺ മൂർത്തിയെ നേരിട്ട് വിളിച്ച് ലാലേട്ടൻ്റെ അഭിനയവും ഇമോഷണൽ സീനുകളും കണ്ടപ്പോൾ തനിക്ക് കണ്ണു നിറഞ്ഞുവെന്നും മമ്മൂക്ക പറഞ്ഞതായി വാർത്തകൾ വരുന്നു. മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് എന്നിവർ ചേർന്നാണ് സിനിമ കണ്ടതെന്നും മമ്മൂട്ടിയുടെ ആരോഗ്യം ഇപ്പോൾ നല്ല മാറ്റമുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സിനിമാ തിയേറ്ററിൽ വളരെ വലിയ രീതിയിൽ ആരാധകരുടെ തിരക്കും മറ്റും ഉണ്ടാകുമെന്ന കാരണത്താലാണ് മമ്മൂട്ടി എമ്പുരാനും ഇപ്പോൾ thudarum എന്നീ സിനിമകൾ ക്യൂബ് സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടത്. thudarum ഈ തരത്തിൽ വിജയകരമായി മുന്നോട്ട് പോയാൽ സുഖമായി നൂറ് കോടി അടിക്കാൻ കഴിയുമെന്നാണ് സിനിമാ നിരൂപകരുടെ അഭിപ്രായം. നിങ്ങൾ thudarum കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.